ആ ഹലോ.
ആ ആ, ഹലോ. ആ പിന്നെ ഇന്ദ്രജ, പിന്നെ ഞാൻ ആ ഹൗസ് ബോട്ട് ശനിയാഴ്ചത്തേക്ക് അങ്ങ് ബുക്ക് ചെയ്ത് കേട്ടോ.
പറയടാ. ആണോ?
റേറ്റ് ഇച്ചിരി കൂടുതലാ, പ പതിനയ്യായിരം രൂപ.
അത് കുഴപ്പമില്ലടാ, ഞാൻ മാനേജ് ചെയ്തോളാം. ഞാൻ അയച്ചുതരാം.
ആ ഓക്കേടാ. ആ പിന്നെ അന്ന് നമ്മളോടൊപ്പം എൻ്റെ ഒരു ഫ്രണ്ട് കൂടി കാണും കേട്ടോ.
എന്താടാ? ആ ഫ്രണ്ടോ? അതൊന്നും ശരിയാവില്ല.
എടി, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. അവൻ അവൻ്റെ ലവറുമായിട്ട് നമ്മുടെ ബോട്ടിൽ ഒരുപാട് സ്ഥലമില്ലേ, അവിടെ എവിടെയെങ്കിലുമൊക്കെ ബിയറൊക്കെ അടിച്ച് എൻജോയ് ചെയ്ത് പൊക്കോളും. പിന്നെ എനിക്കന്ന് വരാനാണെങ്കിൽ വണ്ടിയുമില്ല.
എടാ, നമ്മുടെ പ്രൈവസി പോവത്തില്ലേ?
ഹും. എടി, ആവശ്യത്തിലേറെ സ്ഥലമുണ്ട് ആ ബോട്ടിൽ.
എന്നാലും
അവരവിടെ എവിടെയെങ്കിലും കൂടിക്കോളൂന്നേ.
അവരൊന്നും എനിക്ക് പരിചയം പോലും ഇല്ല.
ഹാ, അതാണോ നിന്റെ ഇവിടുത്തെ പ്രശ്നം? ദേ, ഞാൻ ഇപ്പം മാറ്റിത്തരാം.
എങ്ങനെ?
ഞാനേ ഞാൻ വിക്രമിനൊന്ന് കോൾ കോൺഫറൻസിലിടാം.
എടാ എടാ, എടാ, കോൺഫറൻസോ? എടാ പ്ലീസ് കണക്ട് ചെയ്യല്ലേ.
ആ, ഹലോ ഡാ വിക്രം.
ഹലോ.
എടാ, ഇന്ദ്രജ ലൈനിലുണ്ട്, ഒന്ന് ഒന്ന് പരിചയപ്പെട്ടെ.